എല്ലാ കൂട്ടുകാർക്കും manjus world എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Manjus world എന്ന യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ഒരു ലൈക്ക് കൂടെ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുകയാണ്. ഇപ്പോൾ നമ്മൾ ഡെയിലി വീഡിയോ ഇടുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റിച്ചിങ് ക്ലാസ്സാണ്. നമുക്ക് തുടക്കം മുതൽ എങ്ങനെ തയ്യൽ പഠിക്കാം എന്നുള്ളതാണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമ്മൾ വീഡിയോകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഇന്നലെ വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ ഏഴാമത്തെ ദിവസത്തെ ക്ലാസ്സായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നലെ ഇട്ടിരുന്നതെന്ന് പറഞ്ഞാൽ അണ്ടർ സ്കേർട്ട് എങ്ങനെ അളവെടുത്ത് കട്ട് ചെയ്യാമെന്നുള്ള വീഡിയോ ആയിരുന്നു ഇന്നലെ ഇട്ടിരുന്നത്. ഇന്ന് ഇന്ന് നമുക്ക് അണ്ടർ സ്കേർട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇന്നലെ നമ്മൾ വീഡിയോയിൽ കാണിച്ച് അവസാനം നിർത്തിയിരുന്നത് നമ്മുടെ സ്കേർട്ട് കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ നടുക്കത്തെ പീസ് വലിയ പീസ് അപ്പുറം ഇപ്പുറം നമ്മുടെ ലെവൽ പീസ് കറക്റ്റായിട്ട് ഞാൻ വെച്ച് കാണിക്കുന്നോടം വരെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് വീണ്ടും അതൊന്നും കൂടെ കാണിക്കുകയാണ്. നമ്മുടെ നടുക്കത്തെ പീസ് നമ്മൾ ആറ് പീസിലുള്ള അണ്ടർ സ്കേർട്ടാണല്ലോ. അപ്പോൾ നടുക്ക് വരുന്ന പീസ് നമ്മുടെ ഇരുപത് ഇഞ്ചിൻ്റെ പീസാണ് നമ്മുടെ നടുക്ക് വരുന്ന പീസ്. അത് മടക്കി ഇട്ട് കഴിയുമ്പോൾ പത്തിഞ്ച് നേരെ നോർക്കുമ്പോഴാണ് കേട്ടോ ഇരുപത് ഇഞ്ച് വരുന്നത്. അപ്പോൾ പുതിയ കൂട്ടുകാരാരെങ്കിലും ഇന്നത്തെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ അണ്ടർ സ്കേർട്ട് കട്ട് ചെയ്യുന്ന ഒരു വീഡിയോ കൂടെ ഒന്ന് കാണണം കേട്ടോ. അപ്പോഴേ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണുമ്പോൾ മനസ്സിലാകത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യാൻ്റെ രീതികളൊക്കെ കാണിച്ചു തന്നു. നമ്മുടെ നടുക്കത്തെ പീസ് വെക്കുക, അതിൻ്റെ ഇപ്പുറം ഇപ്പുറം അഞ്ചിഞ്ചിൻ്റെ പീസ് വെച്ച് കൊടുക്കുക. അതാദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് വന്നിരിപ്പുണ്ട്. അപ്പോൾ നമ്മുടെ ആ നടുക്കത്തെ പീസ് എടുത്ത് വെച്ചിട്ട് കറക്റ്റായിട്ട് നമ്മുടെ ആ ലെവൽ പീസ് വെച്ച് കൊടുക്കുക. ലെവൽ പീസ് വെച്ചിട്ട് സ്ട്രെയിറ്റായിട്ട് നേരെ തയ്ച്ച് പോകണം കേട്ടോ. അപ്പോൾ വെക്കുമ്പോഴൊക്കെ തുണി ഒരേ ഒപ്പം പോലെ വെക്കണം കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കയറി ഇറങ്ങിയൊന്നും ഇരിക്കല്ല്. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ ഇതാ കെട്ടിയിട്ട് വേണം ആദ്യം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. തുടങ്ങുമ്പോൾ ലോക്ക് ചെയ്യുക എന്ന് പറയും നമ്മൾ തുടങ്ങുമ്പോൾ. ഇതാ ഇങ്ങനെയാണ് ലോക്ക് ചെയ്യേണ്ടത്. അപ്പോൾ മിനിങ്ങാന്നത്തെ എൻ്റെ വീഡിയോയിൽ ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ ലോക്ക് ചെയ്യുന്നതെന്നൊന്ന് കാണിച്ചു തരാമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആദ്യം തുണി വെച്ചതിന് ശേഷം ചെറുതായിട്ട് നമ്മുടെ മെഷീൻ്റെ സ്റ്റാൻഡ് ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് തന്നെയാണ് ആ കെട്ടിട്ട് ലോക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ തയ്യൽ പഠിക്കുന്ന സമയത്തൊക്കെ ഒരു സ്വല്പം പ്രയാസമുണ്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ. എങ്കിലും അത് പതിയെ പതിയെ ഒന്ന് ശ്രമിച്ച് നോക്കുക. അപ്പോൾ പിന്നീട് നമുക്കതൊക്കെ ശരിയായി വരും കേട്ടോ. അപ്പോൾ ഒരു പീസ് ഇതാ കറക്റ്റായിട്ട് മേൾ തൊട്ട് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത അപ്പുറത്തെ പീസ് അങ്ങ് അടുത്ത സൈഡിൽ കൊടുക്കുക. അപ്പോൾ ഈ പീസ് തമ്മിൽ എടുത്ത് പിടിപ്പിക്കുന്ന സമയത്ത് നോക്കുക, നമ്മൾ ആ ലെവലായിട്ടുള്ള പീസ് വേണം കേട്ടോ കറക്റ്റായിട്ട് നമ്മൾ ആ അപ്പുറം ഇപ്പുറമായിട്ട് കൊടുക്കാൻ. അത് കറക്റ്റായിട്ട് നോക്കിയെടുത്ത് കൊടുക്കണം കേട്ടോ. ഇത് വിഷമിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഒരു സ്കേർട്ട് ഉണ്ടെങ്കിൽ ആ സ്കേർട്ട് മറിച്ചിട്ടിട്ട് നോക്കിയാൽ മതി. അതിൻ്റെ സ്റ്റിച്ചിങ് പോയേക്കുന്നതും എങ്ങനെയാണെന്നൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കേട്ടോ. ഇനി ആദ്യമായിട്ട് നിങ്ങൾക്ക് കട്ട് ചെയ്യാൻ തുണിയിൽ പേടിയാണെങ്കിൽ പോലും ചെറുതായിട്ട് നമ്മുടെ അളവെല്ലാം ഒരു പേപ്പറിൽ എഴുതി വെക്കുക. എഴുതി വെച്ചതിന് ശേഷം നമ്മുടെ ഒരു ന്യൂസ് പേപ്പറിൽ ചെറിയ സ്കേർട്ടായിട്ട് ആ ആ ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് വെട്ടി നോക്കാനായിട്ട് പറ്റും കേട്ടോ. അങ്ങനെ നോക്കിയതിന് ശേഷം ഒരു പേടി പോയതിന് ശേഷം നിങ്ങൾ തുണിയിൽ വെട്ടിയാൽ മതി. അപ്പോൾ നമ്മുടെ നടുക്കത്തെ പീസിൽ അപ്പുറം ഇപ്പുറമായിട്ട് അഞ്ചിഞ്ചിൻ്റെ പീസ് വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഒരു സൈഡിൽ. ഇപ്പം തയ്ച്ച പോലെ തന്നെ നമ്മൾ അടുത്ത സൈഡിൽ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന സമയത്ത് ഞാൻ ഓരോ സ്റ്റിച്ചിങ്ങാണ് കാണിക്കുന്നത് കേട്ടോ. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും രണ്ട് പ്രാവശ്യം സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ആ ലെവലായിട്ട് സ്റ്റിച്ച് ചെയ്യത്തില്ലേ, അത് രണ്ട് വട്ടം ചെയ്യണം. ഇപ്പോൾ തയ്യൽ പഠിക്കുന്നവരാണെങ്കിൽ ഇപ്പം നമ്മൾ പഴയ ഒരു തുണിയിൽ നമ്മളിപ്പോൾ തയ്ച്ച് നോക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ആരുടെയും ഉപയോഗിക്കുന്നില്ലാത്ത ഒരു രീതിയിൽ തയ്ക്കുകയാണെങ്കിൽ ഒരു വട്ടം ചെയ്താൽ മതി. ഉപയോഗിക്കുന്ന രീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ രണ്ട് വട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്തോണം. അപ്പോൾ നിങ്ങളെ ഞാനിപ്പോൾ വീഡിയോയിൽ സ്റ്റിച്ച് ചെയ്ത് കാണിക്കുമ്പോൾ ഒരു വട്ടമേ കാണിക്കുന്നുള്ളൂ, അങ്ങനെയല്ല കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ രണ്ട് വട്ടമൊക്കെ സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഇന്നലെ നമ്മൾ അണ്ടർ സ്കേർട്ട് കട്ട് ചെയ്യുന്ന അളവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാൽപ്പത് ഇഞ്ച് വണ്ണം വരുന്ന അളവായിരുന്നു കാണിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഓരോരുത്തരുടെ വണ്ണത്തിനനുസരിച്ചാണ് നമ്മൾ ഈ അണ്ടർ സ്കേർട്ട് കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഈ അളവിൽ നിങ്ങൾ കണ്ടുപഠിച്ചാലും നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ സ്കേർട്ട് ഉണ്ടെങ്കിൽ ആ സ്കേർട്ട് എടുത്ത് വെച്ചിട്ട് അതിൻ്റെ അളവ് കറക്റ്റായിട്ട് നോക്കുക. നോക്കിയേച്ച് നമ്മളിപ്പോൾ ഇന്നലെ എങ്ങനെയാണ് അളവ് ചെയ്തതെന്ന് കണ്ടല്ലോ. ഇന്ന് ആ കൂട്ടുകാർ ഈ വീഡിയോ കാണുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടെങ്കിലും ഇന്നലെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ അതേ രീതിയിൽ തന്നെയാണ് അളവെടുക്കേണ്ട രീതികളും പിന്നെ നമ്മളെങ്ങനെ കറക്റ്റായിട്ട് കോണോട് വരയ്ക്കേണ്ടത്, തുണി മടക്കിയിടേണ്ടത്, ഇതെല്ലാം നല്ല വ്യക്തമായിട്ട് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീട്ടിൽ ഒരു അളവിനായിട്ടൊരു പാവാട ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു അണ്ടർ സ്കേർട്ട് ഈസി ആയിട്ട് തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ അടുത്ത പീസിൽ നമ്മൾ ഒരു വശത്തെ ആ ഒരു പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞു. അടുത്ത ഒരു പീസ് കൂടെയാണ് കേട്ടോ നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ രണ്ട് സൈഡിൽ ആ നടുക്കത്തെ പീസിൽ അപ്പുറവും ഇപ്പുറവുമായിട്ട് നമ്മൾ കറക്റ്റായിട്ട് ആ അഞ്ചിഞ്ചിൻ്റെ പീസ് നമ്മൾ പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ നമ്മൾ ആദ്യം ഒരു പീസ് എടുത്ത് വെക്കുക. പിന്നെ അതേപോലെ തന്നെ പിടിപ്പിച്ച് അടുത്തൊരു പീസും ഉണ്ടല്ലോ, ആ ഒരു പീസ് കൂടെ നേരെ എടുത്ത് വെക്കണേ. ഇപ്പം ഞാൻ കാണിക്കുന്ന പോലെ തന്നെ ലെവലായിട്ട് എടുത്ത് വെക്കുക. ഇനി നമുക്കെന്നിട്ട് ആ മേൾ വശം തൊട്ട് ഒരു സൈഡ് അങ്ങ് നമുക്ക് ക്ലോസ് ചെയ്യാം. ഇപ്പോൾ രണ്ട് സൈഡ് ഓപ്പൺ ആണല്ലോ, ഒരു സൈഡ് നേരെ ഒന്ന് ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. ആദ്യം ചെയ്യേണ്ടത് നേരെ താഴെ വരെ ഒന്ന് ആ രണ്ട് പീസ് തമ്മിൽ ജോയിൻറ്റ് ചെയ്യാൻ പോവുക. അപ്പോൾ ഒരു സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. അത് നമുക്ക് മേളിൽ പടിയൊക്കെ തയ്ച്ചതിന് ശേഷം അവിടെ നമുക്ക് ക്ലോസ് ചെയ്യാം. ആദ്യം ഒരു സൈഡ് നമുക്ക് നേരെ ഒന്ന് ക്ലോസ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ സ്റ്റിച്ച് ചെയ്യുന്ന പാവാട എന്ന് പറഞ്ഞാൽ ആറ് പീസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അഞ്ച് പീസിലുള്ള പാവാട തയ്ക്കാനായിട്ട് പറ്റും, മൂന്ന് പീസിലുള്ളതുണ്ട്. അപ്പോൾ ഈ അളവിൽ തന്നെ നമുക്ക് മൂന്ന് പീസായിട്ടും അഞ്ച് പീസായിട്ടും ഒക്കെ തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിതാ കറക്റ്റായിട്ട് ആ ഒരു സൈഡ് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആ രണ്ട് സൈഡുണ്ടല്ലോ, ആ സൈഡിൽ നമുക്ക് നമ്മൾ പാവാടയുടെ വള്ളി വന്ന് കെട്ടുന്ന സ്ഥലത്ത് കുറച്ച് ഭാഗം ഓപ്പണല്ലേ, അപ്പോൾ അത് അകത്തോട്ട് ഒരു സ്വല്പം ഒന്ന് ചെറുതായിട്ട് മടക്കിയിട്ട് ആ രണ്ട് സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ അണ്ടർ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ഇതിനു മുമ്പ് ഞാനൊരു രണ്ട് മൂന്ന് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഈ സ്റ്റിച്ചിങ് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പാണ്. അത് ഒന്നര മീറ്ററിലാണ് ഞാൻ തയ്ച്ചിരിക്കുന്നത്. ആറ് ഒന്നര മീറ്ററിൽ ആറ് പീസ് വരുന്നത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ അഞ്ച് പീസിൽ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ നമ്മൾ ഫിഷ് കട്ട് മാതിരി കോട്ടൻ്റെ പാവാട തയ്ക്കൂല, അതേപോലെ ഫിഷ് കട്ട് രീതിയിലൊക്കെ സ്റ്റിച്ച് ചെയ്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒന്നര മീറ്ററിൽ സ്കേർട്ട് തയ്ക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നര മീറ്ററിൽ ഈ അഞ്ച് പീസും ആറ് പീസും വരുന്നതൊക്കെ തയ്ച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുണി വിലങ്ങനെ ഇട്ട് വെട്ടിയിട്ടാണ് കേട്ടോ അത് അങ്ങനെ തയ്ച്ചിരിക്കുന്നത്. അങ്ങനെ ഇട്ട് തയ്ച്ചാലേ നമുക്കത് തുണിക്ക് വട്ടം കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്കേർട്ട് ആ ഒരു രീതിക്കല്ല കേട്ടോ. ഇതിപ്പോൾ നമ്മൾ ശരിയായ രീതിയിൽ എങ്ങനെയാണോ ഒരു സ്കേർട്ട് നേരെ ഇട്ട് കട്ട് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു സ്കേർട്ട് അളവെടുത്ത് നമ്മൾ കട്ട് ചെയ്തേക്കുന്നത്, സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ തയ്ച്ചുകൊണ്ടിരുന്ന സ്കേർട്ടിൻ്റെ രണ്ട് സൈഡും നമ്മൾ ആ ഓപ്പൺ വരുന്നിടം രണ്ട് സൈഡിലും ചെറുതായിട്ട് മടക്കി തയ്ച്ചതിന് ശേഷം നമ്മുടെ പാവാടയുടെ പടിയാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ട് അതിൻ്റെ രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് തുമ്പ് മടക്കി തയ്ക്കണേ. നമ്മൾ മേളിൽ പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് ആദ്യം ഒന്ന് മടക്കി തയ്ക്കണം. അതിന് കഴിഞ്ഞതിന് ശേഷം നമുക്ക് പിടിപ്പിക്കാം. അപ്പം നമ്മുടെ ഈ പാവാടയുടെ പടിക്കായിട്ട് എടുക്കുന്ന തുണിയില്ലയോ, ആ തുണി ഇന്നലെ ഞാൻ എടുക്കുന്നത് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് സ്ട്രെയിറ്റായിട്ടുള്ള രീതിയിലാണ് നമ്മൾ എടുത്തത്. അതേപോലെ തന്നെ പടി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നലെ ഞാനത് പറഞ്ഞില്ല, കാരണം ഈ പടിക്കുള്ള തുണി നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ സമയത്ത് പുളവൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ പടി പിടിപ്പിക്കുന്ന സമയത്ത് നല്ല ലെവലായിട്ട് കിട്ടത്തില്ല. ആ പടി തയ്ച്ച് കഴിയുമ്പോൾ പുളവ് വരും. അതൊക്കെ ശ്രദ്ധിക്കണം. ആ തുണി വെട്ടിയെടുക്കുമ്പോൾ ലെവൽ പീസ് തന്നെ കട്ട് ചെയ്തെടുക്കണേ. അപ്പോൾ നമുക്ക് പാവാടയുടെ പടി പിടിപ്പിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് പാവാടയുടെ താഴ്വശം ഒന്ന് ലെവൽ ചെയ്യണം കേട്ടോ. നമ്മൾ ആ നടുക്കത്തെ പീസും പിന്നെ സൈഡ് പീസൊക്കെ പിടിപ്പിച്ച് കഴിയുമ്പോൾ താഴെ വരുമ്പോൾ ഒരു ചെറുതായിട്ടൊരു ഏറ്റക്കുറച്ചിൽ പോലെയൊക്കെ വരും. അതൊന്ന് ലെവൽ ചെയ്താൽ മാത്രം മതി, ചരിച്ചൊന്നും വെട്ടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ തയ്ച്ച് വന്ന് കഴിയുമ്പം പാവാടയുടെ താഴെവശം അങ്ങനെ ചെറുതായിട്ടൊരു ചരിഞ്ഞല്ലേ വരുന്ന ആ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്കങ്ങനെ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പടി എടുത്തിട്ടുണ്ട്. പടി ഞാനിതാ നേരെ ഒന്ന് വെച്ചിട്ട് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ നമ്മൾ നല്ല വശം വെക്കണം. പടി താഴെ വെച്ചു, അതിൻ്റെ മേളിലേക്ക് നമ്മുടെ സ്കേർട്ടിൻ്റെ നല്ല വശമാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ നേരെ തയ്ക്കണം. നേരെ തയ്ച്ചിട്ട് ആ പടി താഴേന്ന് തിരിച്ച് ഇതാ നല്ല വശത്തേക്ക് കൊണ്ടുവന്നിട്ട് മേളിൽ കൂടെ സ്റ്റിച്ച് ചെയ്തങ്ങ് പോകണം. മനസ്സിലായിട്ടുണ്ടോ കൂട്ടുകാർക്ക്? അപ്പോൾ ഇങ്ങനെ ഇത്രയൊന്ന് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് ഞാനൊന്ന് കാണിച്ചു തന്നു. അതിന് ശേഷം പിന്നെ നമ്മൾ ആ പടി പിടിപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ഓപ്പൺ കൊടുക്കണമല്ലോ. ആ രണ്ട് സൈഡ് കുറച്ച് നമ്മൾ മടക്കി തയ്ച്ചിട്ടുണ്ടല്ലോ, ആ കുറച്ച് മടക്കി തയ്ച്ചതിൻ്റെ താഴേട്ട് വന്നിട്ട് സ്ട്രെയിറ്റായിട്ട് ക്ലോസ് ചെയ്യുക. ക്ലോസ് ചെയ്തതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ചെയ്യേണ്ടത് ഇതിൻ്റെ താഴെവശം നമ്മൾ മടക്കി കുറച്ച് തയ്ക്കും. തുമ്പ് പാവാടയുടെ താഴെവശമാണ് തുമ്പ് മടക്കി കുറച്ച് ആവശ്യത്തിന് എത്രയാണോ മടക്കി കൊടുക്കേണ്ടത് അതനുസരിച്ച് മടക്കി കൊടുത്ത് തയ്ച്ചാൽ മതി. പിന്നെ നമ്മൾ ഇന്ന് ഈ പാവാടയ്ക്ക് വള്ളി പ്രത്യേകമായിട്ട് നമുക്ക് മേടിക്കാനൊന്നും പോകണ്ട. നമുക്കിന്ന് ഇതിൻ്റെ വള്ളിയും കൂടെ തയ്ക്കുന്ന കാണിക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യേണ്ടത് പടിയൊന്ന് തയ്ച്ച് പിടിപ്പിക്കാം. ഇതാ നമ്മുടെ പടിയെടുത്ത് വെച്ച് അതിന് മേളിൽ നമ്മുടെ പാവാടയുടെ പീസ് എടുത്ത് വെച്ച് എന്നിട്ട് കറക്റ്റായിട്ട് ഒരേപോലെ പാവാടയുടെ പടിയും ആ പാവാടയുടെ തുണിയും ഒരേ ലെവലിൽ തന്നെ വെച്ച് നേരെ ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. ഇതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് അത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ തിരിച്ചെടുക്കണം. ഇനി നമ്മൾ തിരിച്ചെടുക്കാൻ പോവാണേ. നമ്മളെടുക്കുന്നത് നല്ല വശത്തോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു പാവാടയ്ക്ക് പടി മടക്കി തയ്ച്ച് കഴിയുമ്പോൾ ഒന്നര ഇഞ്ച് വീതി കിട്ടുന്ന രീതിയിലാണ് കേട്ടോ ഈ ഒരു പടി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് ഇഞ്ച് വീതി കിട്ടണമെങ്കിൽ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളൊരു നാലേ കാലെടുക്കണം. നാലേ കാലെടുത്താലേ ഉള്ളൂ നമുക്ക് രണ്ടായിട്ട് മടക്കി വരുമ്പോഴത്തേന് അതിൻ്റെ സ്വല്പം തയ്ക്കുന്നിടത്ത് തുമ്പ് പോകുമല്ലോ, നമുക്ക് രണ്ട് ഇഞ്ച് കിട്ടത്തുള്ളൂ. മടക്കി വരുമ്പോൾ രണ്ട് ഇഞ്ച് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പടി കറക്റ്റായിട്ട് മടക്കി വെച്ചിട്ട് നേരെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോവുകയാണ് കേട്ടോ. കണ്ടോ, പടി നമ്മൾ ലെവലായിട്ടുള്ള തുണി എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ പോകുന്ന സമയത്ത് ഒരു പുളച്ചിൽ പോലും വരത്തില്ല കേട്ടോ. അപ്പോൾ ഈ പാവാടയുടെ പടിയൊക്കെ വെട്ടിയെടുക്കുന്ന സമയത്ത് അതൊക്കെ ശ്രദ്ധിച്ച് വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ ഈ തയ്ച്ച് പോകുന്ന സമയത്ത് ഈ നൂലൊക്കെ പൊട്ടിപ്പോവുകയാണെങ്കിൽ അപ്പം തന്നെ അതൊക്കെ കത്രി വെച്ച് കട്ട് ചെയ്ത് കളയണം കേട്ടോ. അപ്പോഴാണ് നമ്മൾ ഈ സ്റ്റിച്ച് ചെയ്തെന്ന് കാണുമ്പോൾ തന്നെ അതൊരു നീറ്റായിട്ട് തോന്നുന്നത് കേട്ടോ. ഇടയ്ക്കൂടെ ഇടയ്ക്കൂടെ ഇങ്ങനെ നൂലൊക്കെ പൊട്ടിപ്പോയിട്ട് വീണ്ടും നമ്മൾ അവിടുന്ന് സ്റ്റിച്ച് ചെയ്ത് വരുന്ന സമയത്ത് അവിടെ നൂല് കിടക്കുന്ന കാണുമ്പോൾ ഒന്നും ഒരു വൃത്തി ഉണ്ടാകത്തില്ല. അപ്പോൾ നമ്മൾ ഈ സ്റ്റിച്ചിങ് പഠിക്കുന്ന സമയത്ത് അതെല്ലാം നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം എന്നുള്ളതാണ് കേട്ടോ ഞാൻ ഈ പറയുന്നത്. അപ്പോൾ ഞാൻ ആ പാവാടയുടെ പടി മടക്കി തയ്ച്ച് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ മേളിൽ കൂടെ ഒന്ന് ഒരു സ്റ്റിച്ചിങ് കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. പാവാടയുടെ മേളിൽ കൂടെ നമ്മൾ മടക്കി തയ്ച്ചതിൻ്റെ തൊട്ടവിടെ രണ്ട് സ്റ്റിച്ചിങ് പോകുമല്ലോ മേളിൽ കൂടെ. അപ്പോൾ അത് നല്ല വശത്തൂടെ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ആദ്യം പടി മടക്കി തയ്ച്ചതിൻ്റെ തൊട്ടിപ്പുറം ഒരു സ്വല്പം മാറിയിട്ട് നേരെ തന്നെ ഒന്ന് റൗണ്ട് അടിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്യുകയാണ് കേട്ടോ. അങ്ങനെ ഒരു സ്റ്റിച്ചിങ് കൂടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കെന്തോ ചെയ്യേണ്ടത്, ഇനി നമുക്ക് ഒരു സൈഡ് ഓപ്പണായിട്ട് കിടക്കുകയല്ലേ, ഇനി നമുക്ക് അത് അവിടെ കൂടെ അങ്ങ് ക്ലോസ് ചെയ്യാം. ക്ലോസ് ചെയ്യുന്ന എവിടം തൊട്ടാണ് നമ്മൾ ആ കുറച്ച് മേളിൽ നിന്ന് പടി പിടിപ്പിച്ചതിൻ്റെ താഴെ കുറച്ച് നമ്മൾ അകത്തോട്ട് മടക്കി തയ്ച്ചിട്ടുണ്ടല്ലോ, കുറച്ച് ഓപ്പണായിട്ടിടണ്ടേ, പാവാടയുടെ ഒരു സൈഡ് കുറച്ച് ഓപ്പണായിട്ടില്ലേ, അത് നമുക്ക് ആ എത്രത്തോളം ആ ഓപ്പൺ വേണ്ട അവിടം തൊട്ടിട്ട് നമുക്ക് കെട്ടിട്ട് നല്ലോണം കെട്ടിട്ടിട്ട് താഴോട്ട് നേരെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് ക്ലോസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാ ഞാനിവിടെ അത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കെന്താ ചെയ്യേണ്ടത്, താഴെ വശം തുമ്പ് മടക്കി തയ്ക്കണം. അപ്പം പാവാടയുടെ തുമ്പ് മടക്കി തയ്ക്കുന്ന സമയത്ത് നമ്മളൊന്ന് മടക്കി വീണ്ടും ഒന്നുകൂടെ മടക്കിയിട്ടാണ് ഒറ്റ സ്റ്റിച്ചിങ് തന്നെ ഇങ്ങനെ റൗണ്ട് അടിച്ച് പോവാണ്. ഇതാ അപ്പം ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നിങ്ങൾ നോക്കണം. ഇതേപോലെ തന്നെ ചെയ്യണം കേട്ടോ. കാരണം പാവാടയുടെ റൗണ്ട് സ്റ്റിച്ച് ചെയ്യാന്ന് പറഞ്ഞാൽ നല്ല വട്ടമുണ്ട്. നമ്മൾ തുണി മടക്കി നല്ലവണ്ണം കൊടുത്തിട്ട് ഇതാ കൈ വെച്ച് ഇതിങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കണം. അപ്പോൾ ആ ഒരു മടക്ക് ശരിക്കും മടങ്ങി കിട്ടും. അങ്ങനെ ഒരേ ലെവലിൽ പോവുകയാണെങ്കിൽ നമ്മളിത് ഫുള്ള് തയ്ച്ച് കഴിയുമ്പോൾ ഈ ഒരു സ്റ്റിച്ചിങ്ങിനകത്ത് പൊളവൊട്ടും വരത്തില്ല. കാരണം ഇത്രയും റൗണ്ട് സ്റ്റിച്ച് ചെയ്ത് വരുമ്പം നമ്മൾ ഒരേ ലെവലിലെല്ലാം മടക്കുന്നെന്നുണ്ടെങ്കിൽ കുറേ എത്തുമ്പോഴത്തേനും പിന്നെ പൊളവൊക്കെ വരും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് കേട്ടോ. നമ്മളൊരു വട്ടം കുറച്ചൊന്ന് മടക്കി കൊടുക്കുക, കൈവച്ചിങ്ങനെ തൂത്ത് കൊടുക്കുക, എന്നിട്ട് വീണ്ടും ഒന്നും കൂടെ മടക്കുക, എന്നിട്ട് അത്രയും ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വരിക. എന്നിട്ട് പിന്നെ അടുത്ത പോർഷനും അതേപോലെ തന്നെ കൈവച്ച് മടക്കി കൊടുക്കുക, എന്നിട്ടൊന്ന് ഈ കൈവച്ച് തൂത്ത് കൊടുക്കുക, എന്നിട്ട് വീണ്ടും സ്റ്റിച്ച് ചെയ്ത് പോവുക. അങ്ങനെ പതിയെ പതിയെ നിർത്തി നിർത്തി ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങിനകത്ത് ഒട്ടും തന്നെ പൊളച്ചിലൊന്നും വരത്തില്ല. നമുക്ക് ആ സ്റ്റിച്ചിങ് കാണാനും നല്ല നീറ്റായിരിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ തന്നെ നിങ്ങൾ ചെയ്ത് പഠിക്കണം കേട്ടോ. അങ്ങനെ ഞാനിവിടെ ഇത് പാവാടയുടെ റൗണ്ട് മൊത്തം സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ പാവാടയ്ക്കുള്ള വള്ളിയും കൂടെ തയ്ക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ കട്ട് ചെയ്തപ്പം പാവാടയുടെ പടി വെട്ടിയതിൻ്റെ ബാക്കി കുറച്ച് തുണി ഞാൻ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ തുണിയാണ് കേട്ടോ. അത് ഞാൻ നേരെ നടുക്കുന്ന ഒന്നും കൂടെ ലെവലായിട്ട് കട്ട് ചെയ്തെടുത്ത് എന്നിട്ട് നമുക്കിതിന്ന് ജോയിൻ്റ് ചെയ്തെടുക്കാം കേട്ടോ. ജോയിൻ്റ് ചെയ്തെടുത്തിട്ട് ചെറുതായിട്ട് മടക്കി നമുക്കൊന്ന് തയ്ച്ചെടുക്കാം കേട്ടോ. നമ്മുടെ സ്കേർട്ടിനുള്ള വള്ളിയില്ലേ, നമുക്കിപ്പോൾ ഈ ഒരു തുണി വെച്ചിട്ടുള്ളത് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ തയ്യൽ സാധനങ്ങളൊക്കെ മേടിക്കുന്ന കടയിൽ നമുക്ക് ഈ ഒരു പാവാടയുടെ വള്ളി മേടിക്കാനായിട്ട് കിട്ടും കേട്ടോ. വലിയ വിലയൊന്നുമില്ല, അതൊരു റോളായിട്ടിങ്ങനെ കിട്ടും കേട്ടോ. ഈ പാവാടയുടെ വള്ളി ഈ തുണി വെച്ച് തന്നെയാണ് നിങ്ങൾ തയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ഈ ജോയിൻ്റ് ചെയ്യുന്ന കാണിക്കുന്നുണ്ടല്ലോ, ജോയിൻ്റ് ചെയ്യുന്ന സമയത്ത് നല്ലതായിട്ട് ജോയിൻ്റ് ചെയ്യണം കേട്ടോ. കെട്ടിട്ടിട്ട് രണ്ട് മൂന്ന് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്റ്റിച്ച് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെ കാണിക്കുന്ന സമയത്ത് ഞാനിപ്പോൾ ഒരു വട്ടമൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ട് മൂന്ന് വട്ടമൊക്കെ ചെയ്ത് കാണിക്കുമ്പോഴത്തേക്കും നമ്മുടെ വീഡിയോ അത്രയും ലോങ് ആയിക്കൊണ്ടിരിക്കുകയല്ലേ. അതാണ് ഞാൻ ഈ കാണിക്കുന്ന സമയത്ത് ഓരോ പ്രാവശ്യം സ്റ്റിച്ചിങ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ പാവാടയുടെ വള്ളിക്കുള്ള തുണിയെല്ലാം ജോയിൻ്റ് ചെയ്തെടുത്തതിന് ശേഷം അത് ചെറുതായിട്ട് മടക്കി കേട്ടോ. മടക്കിയിട്ട് അതിൻ്റെ നേരെ മേളിൽ കൂടെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ വള്ളിയൊക്കെ തയ്ക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, ഇതൊക്കെ വളരെ ഈസി ആയിട്ടുള്ള കാര്യമല്ലേ. നമുക്ക് ചുമ്മാ ഒന്ന് രണ്ടായിട്ട് മടക്കി വെച്ചിട്ട് നേരെ മേളിൽ കൂടെ തയ്ച്ചെടുത്താൽ മതിയല്ലേ. ഇതാ ഞാനിതാ വള്ളി തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി സൂപ്പറായിട്ടുള്ള വള്ളി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സ്കേർട്ടിൻ്റെ വള്ളിയെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സ്കേർട്ട് രണ്ടായിട്ട് മടക്കിയിട്ടേക്കാണ്. അപ്പോൾ നമ്മൾ നാൽപ്പത് ഇഞ്ച് വണ്ണമായിരുന്നു പറഞ്ഞത്. അപ്പോൾ ഇതാ ടേപ്പ് വെച്ച് കറക്റ്റായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടായിട്ട് മടങ്ങി കിടക്കുമ്പോൾ നമുക്ക് ഇരുപത് ഇഞ്ചാണ് കാണിക്കുന്നത്. അപ്പോൾ നാൽപ്പത് ഇഞ്ച് വണ്ണം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇറക്കം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുപ്പത്തേഴ് ഇഞ്ച് ഇറക്കമാണ് നമുക്ക് സ്കേർട്ടിന് വേണ്ടതെന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മുപ്പത്തിയേഴ് ഇഞ്ച് ഇറക്കവും ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ നിങ്ങളെ ടേപ്പ് വെച്ച് അളന്ന് ഞാൻ കാണിക്കുകയാണ് കേട്ടോ. ഇത് പാവാടയ്ക്ക് നല്ല വിരിവും കിട്ടിയിട്ടുണ്ട്. ഇതുണ്ട്, നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തേക്കുന്നതൊക്കെ ആണെങ്കിൽ നല്ല നീറ്റായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ കടയിൽ നിന്നൊക്കെ റെഡിമെയ്ഡ് നമ്മൾ പാവാട മേടിക്കത്തില്ലേ, അതുപോലെ തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ കൂട്ടുകാർ, പഠിക്കുന്ന കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നെന്നുണ്ടെങ്കിൽ ഇന്നലത്തെ സ്റ്റിച്ചിങ് വീഡിയോ ഫുള്ളായിട്ട് കട്ടിങ് ഒന്ന് കാണുക. ഞാൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് തുണിയിൽ വെട്ടാൻ പേടിയാണെങ്കിൽ ചെറിയ ഒരളവിൽ ഒരു പേപ്പറിലാത്തി ഒന്ന് കട്ട് ചെയ്ത് നോക്കുക. അതിനുശേഷം പഴയ സാരിയാണെങ്കിൽ ആ സാരിക്കകത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പഠിക്കണം. കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പഠിച്ചതിന് ശേഷം പിന്നെ നമുക്ക് തുണിയൊക്കെ മേടിച്ചിട്ട് പിന്നെ നമ്മുടെ അളവ് എടുത്ത് വെച്ചിട്ട് ആ അളവിൽ നമുക്ക് സ്വന്തമായിട്ട് നല്ല നല്ല പാവാടകൾ തയ്ച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ അണ്ടർ സ്കേർട്ട് കട്ടിങ് വീഡിയോ ആണെങ്കിലും സ്റ്റിച്ചിങ് വീഡിയോ ആണെങ്കിലും കൂട്ടുകാർക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. പഠിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ വീട്ടിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ നിങ്ങളൊന്ന് ചെയ്ത് പഠിക്കണം. നിങ്ങൾക്കിത് വളരെ എളുപ്പത്തിൽ തന്നെ പഠിച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ്സിനകത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ നാളത്തെ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരെ ടാറ്റ.